ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം, മൂന്ന് ഭാഗവും മലകളാൽ ചുറ്റി, അതിനു നടുവിൽ റിസോർട്ടുകൾക്കെല്ലാം അനുയോജ്യമായ ഒരു 2 acr 80 സെന്റ് തെങ്ങും കവുങ്ങും കൂടിയ ഒരു അടിപൊളി തോട്ടവും അതിന് നടുവിലൊരു വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ mannarkkad താലൂക്കിൽ തച്ചമ്പാറ പഞ്ചായത്തിൽ Palakkayam വില്ലേജിൽ Palakkayam എന്ന സ്ഥലത്ത് തന്നെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 2 acr 80 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 2 acr 80 സെന്റ് സ്ഥലത്തിൽ 1 acr 80 സെന്റ് സ്ഥലം ഇപ്പോൾ കരഭൂമിയായും ബാക്കി 1 ഏക്കർ നിലവിൽ പള്ളിയിലുമായിട്ടാണ് ഉള്ളത്. എങ്കിലും പള്ളിയിലായി കിടക്കുന്ന ഈ 1 ഏക്കർ സ്ഥലം രജിസ്റ്ററിന് മുന്നേ തന്നെ തരം മാറ്റി പറമ്പാക്കി തരുന്നതാണ്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ 500 മീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഈ സ്ഥലം റിസോർട്ടുകൾക്കെല്ലാം അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലമാണ്. ഇതിന് വീഡിയോയിൽ തന്നെ ഞാൻ റിസോർട്ടുകൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കാണിച്ചത് റിസോർട്ട് തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള മലയിൽ സ്ഥിതി ചെയ്യുന്ന റിസോർട്ടാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഈ സ്ഥലത്തിൻ്റെ മൂന്ന് ഭാഗവും തന്നെ മലകൾ തന്നെയാണ്. നമുക്ക് ഈ വീടിൻ്റെ സിറ്റൗട്ടിൽ നിന്ന് നോക്കിയാൽ നേരെ മലയാണ് കാണുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ മലകൾ തന്നെയാണ്. മൂന്ന് സൈഡിലേക്ക് നോക്കിയാലും മലകൾ തന്നെയാണ് കാണുക. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും മലകളുടെ നല്ല വ്യൂ തന്നെയാണ് ഉള്ളത്. പ്രത്യേകിച്ച് രാവിലെ കോട ഇറങ്ങുമ്പോൾ നല്ല വ്യൂ ആയിരിക്കും ഇവിടെ നിന്നും. അതുകൊണ്ടാണ് ഈ സ്ഥലം പ്രത്യേകിച്ച് റിസോർട്ടുകൾക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണ് എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല വ്യൂവും അതുപോലെ തന്നെ നല്ല ക്ലൈമറ്റുമാണ് ഇവിടെ നിന്നും. മലകളുടെ വ്യൂ എല്ലാം ഒരുവിധം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ ഏകദേശം 200 മീറ്ററോളം ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ട് തന്നെയാണ് കിടക്കുന്നത്. നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത് ഈ സ്ഥലം. ഇനി റിസോർട്ടുകൾക്ക് മാത്രമല്ല, നിങ്ങൾ മറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ പാർക്കുകൾക്കെല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. പാർക്ക് എന്ന് ഉദ്ദേശിച്ചത് പലവിധ പാർക്കുകൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഇനി അതല്ല തോട്ടമായാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ഇതിൽ 2 acr 80 സെന്റ് സ്ഥലമാണുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. ഈ 2 acr 80 സെന്റ് സ്ഥലത്ത് മുഴുവനും തന്നെ തെങ്ങുകളും അതുപോലെ തന്നെ കവുങ്ങുകൾ, പിന്നെ പ്ലാവ്, മാവ്, ജാതിക്ക, സപ്പോട്ട, നാരങ്ങ ഇവയെല്ലാമാണ് ഇതിലുള്ളത്. ഇതിലെ തെങ്ങുകളാണെങ്കിൽ ഏകദേശം 85ഓളം തെങ്ങുകളാണ് ഇതിലുള്ളത്. അതെല്ലാം തന്നെ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാവുന്നതാണ്. 2 മാസം കൂടുമ്പോഴാണ് ഇതിലെ വിളവെടുക്കാറ്. ഇനി ഇതിലെ കവുങ്ങുകളാണെങ്കിൽ 1000-ന് മേലെ കവുങ്ങുകൾ ഇതിലുള്ളതാണ്. കവുങ്ങുകളിൽ ചിലത് കായ്ക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചിലത് ചൊട്ടയിട്ട് നിൽക്കുന്നുണ്ട്, ചിലത് ചൊട്ടയിടാനായിട്ടുമുണ്ട്. അങ്ങനെയാണുള്ളത്. പിന്നെ ഇതിൽ പലതരം മാവുകളുണ്ട്. ബഡ്ഡിങ് മാവ്, അതുപോലെ അങ്ങനെയുള്ള പലതരം മാവുകളുണ്ട്. അതുപോലെ തന്നെ പ്ലാവുകളും തന്നെ ഇതിലുള്ളതാണ്. പിന്നെ സപ്പോട്ട, നാരങ്ങ, ജാതിക്ക, അതുപോലെ ഇരുമ്പാൻ പുളി, ചില ഭാഗത്ത് അത് ഓർക്കാപ്പുളി എന്ന് പറയും. പിന്നെ പേരക്ക, ഫാഷൻ ഫ്രൂട്ട് ഇവയെല്ലാം തന്നെ ഇതിലുള്ളതാണ്. ഇതൊന്നും കൂടാതെ തന്നെ ഒരുവിധം സ്ഥലത്തെല്ലാം തന്നെ വാഴകൾ കൂടി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം നല്ല വരുമാനം തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ തോട്ടമാണ്. ഒരു അടിപൊളി തോട്ടം തന്നെയാണ്. ഇനി തോട്ടമായാലും അങ്ങനെ റിസോർട്ടായാലും അല്ലെങ്കിൽ പാർക്കുകളായാലും അങ്ങനെ ഏത് നിലക്കും നിങ്ങൾക്കിതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാവുന്നതാണ്. ഈ സ്ഥലം നിരന്ന സ്ഥലം തന്നെയാണ്. ചെരുവ് എന്ന് പറയാനില്ല, നിരന്ന സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്തെല്ലാം തന്നെ വീടുകൾ ഉള്ള ഏരിയ തന്നെയാണ്. ഇനി ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണറും അതുപോലെ തന്നെ 2 കുളങ്ങളും ഇതിൽ ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏതും സമയത്ത് തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലുള്ള 2 കുളങ്ങളും തന്നെ ഈ കുളങ്ങളുടെ ചുറ്റുഭാഗം തന്നെ കരിങ്കല്ലുകൊണ്ട് കെട്ടിയതാണ്. ഈ കുളങ്ങളിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് തന്നെയാണ് ഈ തോട്ടം മുഴുവനും നനച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും കൂടാതെ തന്നെ കുളങ്ങളിലെല്ലാം തന്നെ മീൻ വളർത്തലും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ തോട്ടമാണ്. പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം തന്നെ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ തോട്ടമാണ്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് തെങ്ങും കങ്ങും കൂടിയ ഒരു അടിപൊളി തോട്ടം കിട്ടുമോ എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ തോട്ടമാണിത്. അപ്പോൾ ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് തന്നെ പറഞ്ഞിരുന്നു, ഈ സ്ഥലം Palakkayത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ശിരുവാണി ഡാമുള്ളത്. ടൂറിസ്റ്റ് കേന്ദ്രമായ ശിരുവാണി ഡാമുള്ളത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് മറ്റൊരു ടൂറിസ്റ്റ് കേന്ദ്രമായ കാഞ്ഞിരപ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും വെറും 8 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കൂടാതെ mannarkkad ടൗണിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 20 കിലോമീറ്റർ ദൂരവും palakkad junction railway സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 34 കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ വലിയൊരു സിറ്റൗട്ടാണ് കാണാൻ കഴിയുക. ടൈലുകളെല്ലാം ഇട്ട്, നിലത്ത് ടൈലുകളെല്ലാം ഇട്ട് നല്ല വൃത്തിയായി തന്നെയാണുള്ളത്. ഇതിൻ്റെ മെയിൻ ഡോറെല്ലാം തന്നെ നല്ല തേക്കിൻ്റെ കാതലിൽ തീർത്ത ഡോർ തന്നെയാണ്.
സിറ്റൗട്ടിൽ നിന്നും അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വലിയൊരു ലിവിങ് ഏരിയയാണ് കാണാൻ കഴിയുക. ഇവിടെയും തന്നെ നിലത്തെല്ലാം നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മേൽക്കൂരയിലും തന്നെ ടൈലുകൾ പതിച്ചാണ് വാർത്തിരിക്കുന്നത്. പിന്നെ ഈ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ഡൈനിങ് ഏരിയയിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഡൈനിങ് ഏരിയ. ഇതിൻ്റെ ഒരു സൈഡിൽ വാഷ് ബേസിൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ കിച്ചണിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. കിച്ചൻ്റെ സൈഡിലായി പുകയില്ലാത്ത അടുപ്പെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പുറത്തോട്ടും ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയിൽ നിന്ന് രണ്ട് എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഡൈനിങ് ഏരിയയിലോട്ടും ഒന്ന് ചെറിയൊരു ഹാളിലോട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും ഹാളിലോട്ട് എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഹാളിലോട്ട് കടക്കുകയാണെങ്കിൽ ഹാളിൻ്റെ ഒരു സൈഡിലായി ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ഇത് റിസോർട്ടാക്കി മാറ്റിയെടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ബെഡ്റൂം ഉണ്ടായിരുന്നു. അത് വലിയൊരു ബാത്റൂം മോഡൽ ആക്കാൻ വേണ്ടിയുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഹാളിൽ നിന്ന് തന്നെ മറ്റൊരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ എല്ലാം തന്നെ നിലത്തെല്ലാം നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ആക്കാനുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഹാളിൽ നിന്ന് മേലോട്ട് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിനോട് തൊട്ട് തന്നെ ഒരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന റിസോർട്ടുകൾക്കെല്ലാം അനുയോജ്യമായി കിടക്കുന്ന ഈ 2 acr 80 സെന്റ് തോട്ടവും അതിന് നടുക്കൊരു സൂപ്പർ വീടും, ഇതിന് സെന്റിന് വെറും 45,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil media YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.